റഷ്യ-യുക്രൈൻ യുദ്ധം ഉടൻ അവസാനിക്കുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് Donald Trump. ഇരുപതിന സമാധാന പദ്ധതിയെക്കുറിച്ചുള്ള ചർച്ചയിൽ നല്ല പുരോഗതിയുണ്ടെന്ന് ഉക്രൈൻ പ്രസിഡന്റ് വ്ലാദിമിർ Zelensky യും പറഞ്ഞു. അമേരിക്കയിൽ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു രണ്ട് നേതാക്കളും. Zelensky യുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് മുമ്പായി റഷ്യൻ പ്രസിഡന്റ് വ്ലാഡിമിർ പുടിനെ ഫോണിൽ വിളിച്ച് ചർച്ച നടത്തിയെന്ന് ട്രംപ് പറഞ്ഞു. ഫ്ലോറിഡയിലെ മാറ-ലാഗോയിലുള്ള ട്രംപിന്റെ റിസോർട്ടിലായിരുന്നു ട്രംപ് Zelensky കൂടിക്കാഴ്ച. യുദ്ധം അവസാനിപ്പിക്കാൻ ഉക്രൈന്റെ സുരക്ഷ ഉറപ്പാക്കണമെന്ന് ആവർത്തിച്ച Zelensky തുടർ ചർച്ചകൾക്ക് സന്നദ്ധനാണെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമുള്ള ഏറ്റവും വലുതും മാരകവുമായ യുദ്ധമായി മാറിക്കഴിഞ്ഞ ഉക്രൈൻ റഷ്യ യുദ്ധം അവസാനിപ്പിക്കുകയാണ് ലക്ഷ്യമെന്ന് ട്രംപ് പറഞ്ഞു. വമ്പൻ പ്രഖ്യാപനങ്ങളൊന്നും ഇപ്പോൾ നടത്തുന്നില്ലെങ്കിലും യുദ്ധം ഇനി അധികകാലം നീളില്ലെന്നാണ് ട്രംപ് അവകാശപ്പെടുന്നത്. ഇരുപതിന സമാധാന പദ്ധതി അംഗീകരിക്കപ്പെടുന്നതിനുള്ള പ്രധാന തടസ്സം പിടിച്ചെടുത്ത ഭൂമിയെ ചൊല്ലിയുള്ള ധാരണ ഉണ്ടാകാത്തതാണെന്നും ട്രംപ് പറഞ്ഞു. പ്രധാന വിഷയങ്ങളിലൊന്നായ ഭൂപ്രദേശത്തിന്റെ കാര്യത്തിൽ റഷ്യയും ഉക്രൈനും അവരുടെ സ്വന്തം നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. ഡോൺബാസിൽ ഒരു സ്വതന്ത്ര വ്യാപാര മേഖല സ്ഥാപിക്കുന്ന കാര്യത്തിലാണ് ഇപ്പോഴും ധാരണ എത്താത്തത്. ഡോൺബാസിന്റെ കാര്യത്തിൽ ഉക്രൈന്റെ നിലപാട് റഷ്യയുടേതിൽ നിന്ന് വ്യത്യസ്തമാണെന്ന് ട്രംപിന്റെ സാന്നിധ്യത്തിൽ തന്നെ Zelensky വ്യക്തമാക്കുകയും ചെയ്തു. സുരക്ഷാ ഗ്യാരണ്ടികൾ ഉൾപ്പെടെ ചർച്ച ചെയ്ത എല്ലാ കാര്യങ്ങളിലും അന്തിമ തീരുമാനമെടുക്കാൻ ടീമുകൾ തുടർന്നു പ്രവർത്തിക്കുമെന്ന് Zelensky പറഞ്ഞതും ഇരുപതിന സമാധാന പദ്ധതിയിലെ മിക്ക വിഷയങ്ങളിലും ഇപ്പോഴും പരിഹാരമായിട്ടില്ല എന്നതിന്റെ സൂചനയായാണ് ഒരു വിഭാഗം നിരീക്ഷകർ വിലയിരുത്തുന്നത്. അടുത്ത മാസം വീണ്ടും ട്രംപും Zelensky യും കൂടിക്കാഴ്ച നടത്തുമെന്നാണ് റിപ്പോർട്ടുകൾ.
Subscribe to One India and never miss an update.